ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക എന്നതിനേക്കാൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആയിരിക്കുക എന്നതാണ് പരമപ്രധാനം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ. 1300 ജൂൺ 24-ന് ജാൻ ബൗട്ടൻ എന്ന കർഷകൻ നൊവാറാട്ട് എന്ന ഗ്രാമത്തിൽ ഉഴുതുമറിക്കുകയായിരുന്നു കൃഷിയിടം. അപ്പോൾ മൺകട്ട ഉയർത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ദിവ്യകാരുണ്യം ലഭിച്ചു. ആ ദിവ്യകാരുണ്യം പുതുമയുള്ളതും വെണ്മയാർന്നതുമായിരുന്നു. ഉടനെ തന്നെ ആ കർഷകൻ അത് ആ ഗ്രാമത്തിലെ പുരോഹിതനെ ഏൽപ്പിക്കുകയുണ്ടായി. ഇന്നും ആ ദിവ്യകാരുണ്യം ഒരു വ്യതിയാനവും സംഭവിക്കാതെ കുസ്തോതിയിൽ നിലനിൽക്കുന്നു.
എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ, എൻ്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.